ഭക്തജനങ്ങളെ, അഭിഷ്ടവരദായിനിയും സർവമംഗളകാരിണിയുമായ ശ്രീ കൊറ്റൻകുളങ്ങര ദേവിയുടെ ചമയവിളക്ക് മഹോത്സവം സമാഗതമായിരിക്കുകയാണ്. ചവറ, പുതുക്കാട്, കുളങ്ങരഭാഗം, കോട്ടയ്ക്കകം എന്നീ നാല് കരക്കാരുടെയും സംഘടനകളുടെയും വ്യക്തികളുടെയും സംയുക്താഭിമുഖ്യത്തിലും കേന്ദ്ര ഉത്സവ കമ്മിറ്റിയുടെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും കര ഉത്സവ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ 2024 മാർച്ച് 10 കുംഭം 26 ഞായറാഴ്ച ആരംഭിക്കുന്ന തിരുവുത്സവം 2024 മാർച്ച് 25 മീനം 12 ഞായറാഴ്ച വെളുപ്പിന് ആറാട്ടോടുകൂടി സമാപിക്കുന്നു. ഓംകാര ബീജാക്ഷരിയായി കുടികൊള്ളുന്ന കൊറ്റൻകുളങ്ങര ദേവിയുടെ തിരുവിഗ്രഹത്തിൽ ചാർത്തുവാൻ വിശ്വജനനിയുടെ സമ്പൂർണ്ണ രൂപം കൊത്തിവെച്ചിട്ടുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ തിരുവാഭരണ ഘോഷയാത്ര 2024 മാർച്ച് 13 കുംഭം 29 ബുധനാഴ്ച വൈകിട്ട് 3 മണിക്ക് കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് ദേശീയപാതയിൽ കൂടി ചവറ കൊറ്റൻകുളങ്ങര കുഞ്ഞാലുമൂട് വഴി സന്ധ്യാഗമനത്തോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്. അഭിഷ്ടവരദായിനിയും സർവമംഗളകാരിണിയുമായ ശ്രീ കൊറ്റൻകുളങ്ങര ദേവിയുടെ തിരുവുത്സവം സമുചിതമായി കൊണ്ടാടുന്നതിന് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.